പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ വീടാണ് കേട്ടോ. ഞാൻ പൂജവെപ്പായ കാരണം വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് വേറെ ഒന്നല്ലായിരുന്നു, കുട്ടികൾക്ക് വയ്യായിരുന്നു, പനിയും ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരാളുടെ കഴിയുമ്പോൾ ഒരാൾക്ക് ഇപ്പോൾ എല്ലാവരുടെയൊക്കെ മാറി വരുന്നു. അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ പോയി റെസ്റ്റും ചെയ്യാമല്ലോ, പൂജവെപ്പായ കാരണം 2-3 ദിവസമൊക്കെ മുടക്കുണ്ടല്ലോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ലൂബിക്ക മരമാണ് കേട്ടോ ഇത്. ഞങ്ങളിവിടെ ലൂബിക്ക എന്നാണ് പറയുക, ലവ് ലോലിക്ക എന്നും ഇതിനെ പറയണം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കണ കണ്ടപ്പോൾ മോനോട് വന്നിട്ട് പറഞ്ഞു അവന് നന്നായി പഴുത്തത് നോക്കിയിട്ട് ഒരെണ്ണം പൊട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ അവന് ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഞാൻ രണ്ടാമത്തെ ആൾ പറഞ്ഞു അവൾക്കും വേണമെന്ന്. അവൾക്ക് കിട്ടിയത് നല്ല പുളിയുള്ളതായിരുന്നു കേട്ടോ. അവളുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ആൾ കേട്ടോ. അപ്പോൾ പനിയൊക്കെ മാറി ആളിപ്പോൾ ഒത്തിരി ഉഷാറായിട്ടുള്ളൂ. ഒന്നും കഴിക്കണമൊക്കെ ഉണ്ടായിരുന്നില്ല, നല്ല ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മാറി കേട്ടോ. അപ്പോൾ ആൾ ഉഷാറായി. പിന്നെ അവിടെ ഇരിക്കുന്ന ആളാണ് എൻ്റെ മമ്മി കേട്ടോ. പിന്നെ അവിടെ നിന്ന് വരുന്നത് പപ്പയും. പിന്നെ ഇത് ഞങ്ങളുടെ ചാർലിയാണ്. അപ്പോൾ ചാർലി സെറ്റിൻ്റെ അടിയിൽ ഞാൻ വീഡിയോസ് എടുക്കണ കണ്ടപ്പോൾ സെറ്റിൻ്റെ അടിയിൽ പോയി കിടക്കാനുണ്ട്. ഞാൻ കുറേ വിളിച്ചു, ആൾ മൈൻഡേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പതുക്കെ പുറത്തേക്ക് പോയി. അപ്പോൾ കുഞ്ഞൂസ് അവിടെ ഇരുന്ന് നല്ല കളിയാണ്. കുഞ്ഞൂസിന് ഈ അകത്തിരിക്കാൻ തീരെ ഇഷ്ടമില്ല കേട്ടോ. പുറത്തിറങ്ങി കളിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം അവൾക്ക്. അപ്പോൾ പുറത്തുനിന്ന് അകത്തേക്ക് കൊണ്ടുവന്നാൽ പിന്നെ ഭയങ്കര കരച്ചിലൊക്കെയാവും. അപ്പോൾ അവൾ പുറത്തിരിക്കുമ്പോൾ ഒരാൾ കൂടെ ഇരിക്കണം എന്നുള്ളൂ, കാരണം അവരുടെ പ്രായം അതാണല്ലോ, എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എൻ്റെ മമ്മിയുടെ കുഞ്ഞ് ഗാർഡനാണ് കേട്ടോ. മമ്മിക്ക് ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്കും അതുപോലെ തന്നെ കേട്ടോ. എനിക്കങ്ങനെ ചെടികളൊക്കെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മമ്മിയുടെ ഗാർഡനിൽ പൂക്കളുള്ള ചെടികൾ വളരെ കുറവാണ് കേട്ടോ. കുറച്ച് ഓർക്കിഡുകളും പിന്നെ ഇലച്ചെടികളൊക്കെയാണുള്ളത്. അപ്പോൾ സെറ്റിൻ്റെ അടിയിൽ കിടന്ന ആൾ ദേ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷെയ്ക്കൻ്റെ ചോദിക്കുകയാണ്, അപ്പോൾ വേണോ വേണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് ആളൊന്ന് കൈ ഒന്ന് തട്ടിയിരുന്നു. അപ്പം ഞാൻ തലയിലൊന്ന് കുറച്ചിങ്ങനെ ഉഴിഞ്ഞു കൊടുക്കാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് ദേ മടിയിലിരുന്ന് ഇതൊക്കെ ഇരുന്ന് കാണാണ്. പപ്പ അവിടെ എന്തോ ഒരു പണിയിലാണ് കേട്ടോ. കഴിഞ്ഞ വട്ടം ഓണത്തിന് പപ്പ കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വട്ടം വന്നപ്പോൾ ഞാൻ അവരെയും കൂടി കൂട്ടി, കാരണം വീട്ടിൽ പിന്നെ ആരും ഇല്ലല്ലോ. പിന്നെ അതിനിടയ്ക്കുള്ള ടൈമിലെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇത് വൈകിട്ടത്തെ സമയമാണ്. അപ്പോൾ കുഞ്ഞൂസ് കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പൊരിയൊക്കെ കഴിക്കുകയാണ്. കുറേയൊക്കെ കളയും, കുറേയൊക്കെ കഴിക്കും. ഇപ്പോൾ വയ്യാണ്ടായപ്പോൾ തീരെ ഭക്ഷണമൊന്നും കഴിക്കണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറേശ്ശെ കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ. എന്തെങ്കിലും രുചി കുറവൊക്കെ ആയ കാരണമായിരിക്കും കഴിക്കാണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം ഇവിടെ മമ്മി പറഞ്ഞത് അതാണ്, പനിയൊക്കെ ആയ കാരണം അവർക്കായാലും ഭക്ഷണം കഴിക്കാൻ കുറച്ച് മടിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ആൾ കഴിച്ചൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണ്. നവരാത്രി ആയ കാരണം അമ്പലത്തിൽ നല്ല പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ പാട്ടൊക്കെ കേൾക്കാം അവിടുന്ന്. പിന്നെ അമ്പലം നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്, മാല ബൾബൊക്കെ ഇട്ട്. അപ്പം ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് റോഡ് സൈഡിലാണ് കേട്ടോ. കുറച്ച് ഉള്ളിലേക്ക് പോകണമെന്ന് മാത്രം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ പുറത്ത് വന്നിരിക്കുകയാണ്, അമ്പലത്തിലത്തെ പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഒരു 7 മണിക്കായപ്പോൾ നല്ല മഴയായി കേട്ടോ. അപ്പോൾ അപ്പോഴും പരിപാടികൾ അവിടെ നടക്കണമെന്ന് തോന്നുന്നു, കാരണം ആളുകളൊക്കെ പോകണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ പതുക്കെ തന്നെ അകത്തേക്ക് പോയി, കാരണം ഞങ്ങൾക്ക് ബിഗ് ബോസ് കാണാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ കുഞ്ഞൂസ് റൂമിൽ പോയിട്ട് മമ്മിയുടെ പേഴ്സും കൊണ്ട് വന്ന് പേഴ്സ് നിലത്തിട്ട് അതുമ്മ കയറി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.